Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രാത്രി രേവതിക്കരികിലേക്ക് നമ്മുടെ ചന്ദ്രമതി വരുവാണ്. എന്നിട്ട് ഹോട്ടലിലൊക്കെ വലിയ മുതലാളിമാര് അവിടുത്തെ പണിക്കാരുടെ അടുത്ത് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കില്ലേ, അത് കഴിഞ്ഞോ ഇത് കഴിഞ്ഞോ എന്നൊക്കെ. ഇത് കേട്ടിട്ട് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരികയും ഇവള് മാത്രമേ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി പാടുള്ളൂ, മറ്റു രണ്ട് മരുമക്കൾക്കും കൈക്കെന്താ പൂ എന്തെങ്കിലും പൂത്തിരിക്കുകയാണോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. ആ രംഗത്തോടു കൂടിയായിരുന്നു എപ്പിസോഡിന്റെ അവസാനം ഉണ്ടായിരുന്നത്. വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ചന്ദ്രമതി പോയി കഴിഞ്ഞതിന് ശേഷം രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഉറങ്ങിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ എല്ലാവരും ഉറങ്ങി. എന്നാ ഡോറ് പോയി ലോക്ക് ചെയ്യുന്നുള്ള കാര്യം ഡോർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രേവതിയുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് അടുക്കളയിൽ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവാണ് രേവതി. അങ്ങനെ സച്ചി തന്നെ പോയിട്ട് മെയിൻ ഡോറൊക്കെ അടച്ച് രേവതിക്കും അതുപോലെ സച്ചിക്കും കിടക്കാനുള്ള പായൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ച് രേവതിയും കാത്തിരിക്കുകയാണ്. രേവതി പണിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ എടുത്തിട്ട് സച്ചിക്കരികിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടിലൊക്കെ വേഗം വാങ്ങി വെച്ചിട്ട് നിനക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയുകയാണേ. എനിക്ക് വേണ്ടിയിട്ടോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അതെ, എനിക്ക് വേണ്ടിയിട്ട് നീ കാറൊക്കെ മേടിച്ചു തന്നില്ലേ, നീ എത്ര വലിയ കാര്യം ചെയ്തത്, അതുകൊണ്ട് ഒരു ചെറിയ രീതിയിലെങ്കിലും ഞാൻ നിനക്കൊരു കാര്യം ചെയ്യണ്ടേ. ചന്ദ്രമതി വരുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അത് സോഫയിൽ വെച്ചിരിക്കുന്ന പില്ലോന്റെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് അതൊന്ന് പൊന്തിച്ചു നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി ചെന്നിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണ്. കവർ തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്ത് പൂ കാണുകയാണ് കേട്ടോ. പൂ എന്തിനാ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്, അതിനകത്തല്ല നിന്റെ തലയിൽ വെച്ച ഓക്കെ ആവില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ രേവതിക്ക് തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോണിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, വെച്ചത് ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെ എന്ന് പറയുന്നുണ്ട്. എന്തോ വേറെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് രേവതി പറയുമ്പോൾ അതും നിന്റെ അടുത്ത് നിന്ന് തന്നെയാണ് വരുന്നതെന്ന് സച്ചി. എന്താ ഞാൻ പൂ വെച്ചതുകൊണ്ട് നിങ്ങൾ പറയാണോ? അതൊന്നുമല്ല, വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കവർ എടുക്കുവാണ്. കവർ തുറന്ന് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഹൽവയാണ് കേട്ടോ. നിനക്ക് ഇഷ്ടപ്പെട്ടതല്ലേ കഴിച്ചോ എന്ന് പറയുന്ന സമയത്ത് ഈ സമയത്ത് സച്ചിയേട്ട ആരാ ഹൽവ കഴിക്കുക എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. രേവതി നീ എന്താ ഈ പറയുന്നത്? കാലാകാലങ്ങളായിട്ട് ഈ സമയത്താണ് മുല്ലപ്പൂ വെക്കുന്നതും ഹൽവ കഴിക്കുന്നതും. സച്ചിയേട്ടൻ ഒരുപാട് സിനിമ കണ്ടിട്ട് ചീത്തയായി പോയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് ഈ ഹലുവയാണ്, നീ കഴിക്ക്. സച്ചിയേട്ടൻ എനിക്കിപ്പോ വേണ്ട, ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ വയറ് ഫുള്ളാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും നീ കഴിക്ക്. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ കഴിക്കാം എന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പാത്രത്തിന്റെ ഡപ്പയുടെ മൂടി തുറക്കുന്ന സമയത്ത് ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ സ്മെല്ലല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കുണ്ട് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ഫോണിൽ ആ നേരെ വന്നിട്ട് ആ വലിയ ഗേറ്റ് കാണുന്നില്ലേ, ആ അവിടെ തന്നെ നിങ്ങൾ അവിടെ നിന്നാൽ ഞാൻ താഴേക്ക് വരാമെന്ന് പറയണേ. വർഷയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നിട്ട് എങ്ങോട്ടാ നീ ഈ സമയത്ത് പോകുന്നതെന്ന് ചോദിക്കുകയാണേ. അയ്യോ ഞാൻ എങ്ങോട്ടും പോവല്ല, ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് എന്താ ഫുഡ് ഓർഡർ ചെയ്ത്, നിനക്ക് എന്തെങ്കിലും വിശക്കുന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ദോശ ഉണ്ടാക്കി തരില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണേ. എനിക്കെന്തോ മിഡ് നൈറ്റ് ബിരിയാണി കഴിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് രേവതി ചേച്ചിക്ക് വേണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വർഷ താഴേക്ക് പോവാണ്. തുടർന്ന് നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിക്കരികിലേക്ക് പോയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഈ നേരത്തെ എന്താ ബിരിയാണിയൊക്കെ മേടിച്ച് കഴിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ സച്ചിയേട്ടാ. അങ്ങനെ ഫുഡൊക്കെ മേടിച്ചിട്ട് വർഷ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ സച്ചി. സച്ചി എന്നെ എന്താ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ മേടിച്ചിരിക്കുന്ന കവറൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ഹൽവയാണെന്നുണ്ടെങ്കിൽ സച്ചി കിടക്കുന്നതിന് തൊട്ടപ്പുറത്തുണ്ട്. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ ഒരു മാതിരി ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചെണ്ട കൊട്ടുന്ന പോലെ ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ കൊട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ആ ഹൽവ ആർക്കാണെന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ ഹൽവേന്റെ പൊതി എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ചന്ദ്രമതി വരുന്നത് കാണുവാണ് കേട്ടോ. എന്നിട്ട് അത് അവിടെ തന്നെ വെക്കുന്നുണ്ട്. ചന്ദ്രമതി ആണെങ്കിൽ വന്ന് നോക്കുന്ന സമയത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്നും കൊണ്ട് നമ്മുടെ വർഷ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അല്ല വർഷേ, നീ എന്താ ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് എന്ന കാര്യം ചോദിക്കുമ്പോൾ മിഡ് നൈറ്റിൽ ബിരിയാണി കഴിക്കുന്നത് സൂപ്പറാണ് ആന്റി, ആന്റിക്ക് വേണോ ഞാൻ ഷെയർ ചെയ്യാന്നുള്ള കാര്യം പറയണേ. എനിക്കും ലൈറ്റായിട്ട് വിശക്കുന്നൊക്കെ ഉണ്ട്. അല്ല ശ്രീകാന്ത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ കിടന്നുറങ്ങി, നമുക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിയുടെ മുഖം കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് ചിരി വരുവാണ് കേട്ടോ. അതിനിടയ്ക്ക് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വിളമ്പുന്നുണ്ട്, അതിൽ ലെഗ് പീസ് കിട്ടുവാണേ. ഇതെന്താ വർഷേ ലെഗ് പീസോ, നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, നീ കഴിച്ചോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കൊടുക്കുന്ന സമയത്ത് അത് കുഴപ്പമില്ല ആന്റി, എനിക്കിതിനകത്ത് വേറെ പീസുണ്ട്, ആന്റി കഴിച്ചോ എന്ന് പറയണേ. ലെഗ് പീസ് തലയിൽ കൊണ്ട് ഇതാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. സച്ചിയുടെ ദേഷ്യം കാണുമ്പോൾ രേവതിക്കാണെങ്കിൽ ശരിക്കും ചിരി വരുന്നുണ്ട്. ഇവര് ബിരിയാണി കഴിച്ചിട്ട് നമ്മളെ ഹൽവ കഴിക്കാൻ വിടുന്ന മട്ടില്ലല്ലോ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ സച്ചി. ബിരിയാണി ആണെങ്കിൽ സൂപ്പർ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ചന്ദ്രമതി പറഞ്ഞിട്ട് ഭയങ്കര ആർത്തിയോട് കൂടി തിന്നുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വർഷ പ്ലേറ്റ് എടുക്കണ്ട പോകുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ വർഷ നീ പ്ലേറ്റ് എടുക്കണ്ട, ഞാൻ നോക്കി കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് വർഷയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. വർഷ അതുവഴി പോകുന്ന സമയത്ത് രണ്ടുപേരും ഉറങ്ങിയ പോലെ കിടക്കുന്നൊക്കെയുണ്ട്, നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ചന്ദ്രമതി പ്ലേറ്റൊക്കെ കഴുകി വെച്ച് ബോട്ടിൽ വെള്ളം എടുത്തിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ചന്ദ്രമതി ഇത്രയും നേരം കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്, നീ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഇത്രയും നേരം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടാ വരുന്നതെന്നുള്ള കാര്യം പറയണേ. ഈ സമയത്ത് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ദഹനം വരും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അതൊക്കെ ദഹിച്ചോളെന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുവാണേ ചന്ദ്ര. അങ്ങനെ എല്ലാവരും പോയല്ലോ. വീണ്ടും ഹൽവയുടെ പാത്രം എടുക്കുന്നുണ്ട്. ഇതും തന്നെ കഴിക്കാന്നുള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെ കഴിക്കാനോ, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതി പ്ലേറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് ആ ഹലുവയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ് കിച്ചണിലോട്ട് പ്ലേറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ആ കറക്റ്റ് സമയത്തിൽ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വരുമ്പോഴേക്കും നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ചെന്ന് നോക്കുമ്പോൾ ടേബിളിനകത്ത് ഹൽവ ഇരിക്കുന്നത് കാണുവാണേ. ഹൽവ കണ്ട ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. ആ ശബ്ദം കേൾക്കുന്ന സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ പുറത്തേക്ക് നോക്കുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ കിടന്നോട്ട് എണീറ്റിട്ട് നോക്കുവാണേ. ശ്രുതി പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ഹൽവ കഴിക്കുകയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിനെന്താ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ ഹൽവ. സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് ആക്ഷൻ കാണിക്കുന്നുണ്ട് നമ്മുടെ ഹൽവ എന്നുള്ള രീതിയിൽ അവർ കഴിച്ചോട്ടെ എന്നുള്ള മട്ടിൽ രേവതിയും കാണിക്കുവാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി ചേർന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെയാണ് കേട്ടോ ആ ഹൽവ കഴിക്കുന്നത്. ഒരാളെ കഴിക്കാൻ സമ്മതിക്കാതെ കൈ പിടിച്ച് വെക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഫുള്ള് കഴിച്ചതിന് ശേഷം പോയിട്ട് കൈ കഴുകുകയൊക്കെയാണ്. കൈ കഴുകുമ്പോഴും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഓരോ വിക്രസൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് രണ്ടുപേരും കൂടി റൂമിലേക്ക് പോകുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ രേവതി സച്ചിക്ക് അരികിലേക്ക് വരുന്നത്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ് കേട്ടോ. ഉറങ്ങിയോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ തട്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് രേവതി ഒരു നോട്ടം നോക്കിയിട്ട് തിരിഞ്ഞു കിടക്കുവാണ്. അങ്ങനെ രേവതിയും കിടന്നുറങ്ങാണേ. കുറെ കഴിഞ്ഞതിന് ശേഷം രേവതി നല്ല ഉറക്കമാണ്. അപ്പോ ആരും ഇല്ലല്ലോ എന്ന് നോക്കിക്കൊണ്ട് സച്ചി എണീറ്റിരുന്നിട്ട് രേവതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണേ. പെട്ടെന്ന് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ കണ്ണ് തുറക്കുന്നുണ്ടേ. അപ്പോഴേക്ക് സച്ചി വെക്കുന്നുണ്ട്, നീ ഉറങ്ങിയില്ലേ എന്നുള്ള കാര്യം. അങ്ങനെ ചന്ദ്രമതി ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും ആകെ നെഞ്ചരിച്ചിലും ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. ലൈറ്റ് ഇടുമ്പോഴേക്കും നമ്മുടെ രവിയോ അറിയുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു അസ്വസ്ഥത പോലെ. ഏതുകൊണ്ടാണ് പറഞ്ഞത് ദഹിക്കാത്തത് കഴിക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇല്ല, അത് കുറച്ച് കഴിഞ്ഞ് ശരിയായിക്കോളും ചന്ദ്രമതി പറയുന്ന സമയത്ത് എന്തായാലും ഉടനെ തന്നെ കിടക്കണ്ട, കുറച്ച് നേരം നടന്നിട്ട് കിടന്നാൽ മതി എന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ചന്ദ്ര. കുറച്ചു നേരം അവിടെ നടന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ ചന്ദ്രമതി. നീ എങ്ങോട്ടാ ചന്ദ്ര പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ സ്ഥലം പോരാ, ഞാൻ പുറത്ത് പോയിട്ട് നടക്കട്ടെ, ഹാളിൽ പോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ അവരവിടെയല്ലേ കിടക്കുന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്ര പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ സച്ചിൻ രേവതിയും ചെറിയതായിട്ടൊരു റൊമാൻസ് തുടങ്ങുമ്പോഴേക്കാണ് ഡോർ തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ രണ്ടുപേരും എണീറ്റിരിക്കുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഓ ഓ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ഇതിപ്പോ എന്ത് പറ്റി എന്നുള്ള മട്ടിൽ രണ്ടുപേരും ഇങ്ങനെ നോക്കുവാണ് കേട്ടോ ചന്ദ്രയെ. ചന്ദ്രമതിയുടെ അസ്വസ്ഥത കാണുമ്പോൾ ചെന്നിട്ട് അമ്മ എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. കൂടുതലായിട്ടൊന്നും പറ്റിയിട്ടില്ല, കുറച്ചു നേരം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അസ്വസ്ഥത പോകും, നീ പോയിട്ട് ചൂടുവെള്ളം എടുത്തിട്ട് വാ എന്ന് പറയണേ. കുറച്ചു നേരം നടക്കാനോ? അപ്പൊ ഇന്നും ഒന്നും നടക്കും തോന്നില്ല എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. എന്ത് നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് നീ പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ ഒന്നുമില്ല, നിങ്ങൾ നടന്നോ എന്ന് പറയാണേ. അതേസമയം രേവതി നോക്കി നിൽക്കുന്നത് കാണുമ്പോ നീ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പായും തലയൊക്കെ എടുത്തിട്ട് ടെറസിൽ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് നടപ്പാണേ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. ഭാമ ചന്ദ്രമതിയുടെ പുറത്തിങ്ങനെ ഇടിക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. വേറൊന്നുമല്ല, ഗ്യാസ് പോകുന്നില്ല, വയറ്റിൽ മൊത്തം ഗ്യാസാണ്, ഏമ്പക്കം വരാത്തതിന്റെ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ പുറകിലിങ്ങനെ ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് പോകുന്നുള്ള രീതിയിലാണ് ഭാമ ഇങ്ങനെ കൈകൊണ്ട് ഇടിക്കുന്നത്. ഭാമ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ചന്ദ്രമതി തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പുറത്തിങ്ങനെ തട്ടി തട്ടിയിട്ട് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട് ചന്ദ്രമതിക്ക്. കുറച്ചു നേരം ഭാമ നീ നിർത്തുമെന്ന് പറയണേ. അപ്പോഴേക്കും രവി നൈറ്റിൽ കണ്ടതെല്ലാം കഴിക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നീ എവിടെ കേൾക്കുക, മണ്ണ് തിന്നാലും ദഹിക്കും കല്ല് തിന്നാലും ദഹിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഗ്യാസ് ഫോം ആയില്ലേ? അച്ഛാ, ഞാൻ അപ്പോഴേ വിചാരിച്ചതാണ് രാത്രി ലെഗ് പീസ് കടിച്ചു വലിക്കുന്ന സമയത്ത്. ഇപ്പൊ കണ്ടില്ലേ കഷ്ടപ്പെടുന്നത്. ആന്റി നന്നായിട്ട് മുതുകിന് കുത്തു എന്നുള്ള കാര്യം പറയാനുണ്ട് സച്ചി. അങ്ങനെ ഭാമയാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ മുഷ്ടി ചുരുട്ടിയിട്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. അതിനിടയ്ക്ക് ചന്ദ്രമതിക്ക് വേദനിക്കുന്നുണ്ട്. ആ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, വർഷേ നീ എന്തിനാ രാത്രി ബിരിയാണി മേടിച്ചു കൊടുത്തത് ആന്റിക്ക് എന്ന്? ആന്റിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കൊടുത്തതാണ്, അത് കഴിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, വർഷേ നിന്റെ വയസ്സും ഇവളുടെ വയസ്സും ഒന്നാണോ? ഇപ്പൊ കണ്ടില്ലേ ഏമ്പക്കം വരാതെ അടഞ്ഞിരിക്കുന്നത്, രാത്രി മുതലേ ഇങ്ങനെ തന്നെയാണ്. അതിനിടയ്ക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ശ്രുതി നിനക്ക് മസാജ് ചെയ്യാൻ അറിയില്ലേ? അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മസിൽ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആക്കാൻ വേണ്ടി പറ്റും, പക്ഷെ ഇതിനെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയില്ല ശ്രുതി. ചന്ദ്രേ, ഇനിയെങ്കിലും നീ കാര്യങ്ങൾ മനസ്സിലാക്കണം, എന്ത് എപ്പം കഴിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ബിരിയാണിയൊക്കെ ഉച്ചയ്ക്ക് കഴിക്കുക എന്നല്ലാതെ രാത്രി ഒന്നും അത് കഴിക്കാൻ പാടില്ല. ഇപ്പൊ നീ എന്റെ കാര്യം തന്നെ എടുത്തു നോക്ക്, രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാല് 6 ദോശ അല്ലെങ്കിൽ ഒരു 8 ഇഡ്ഡലി അത്രേ ഞാൻ കഴിക്കുള്ളൂ. ഇത് കേൾക്കുമ്പോ എല്ലാവരും ഭാമയെ ഇങ്ങനെ നോക്കുവാണേ. ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതിന്റെ പേരാണോ ഡയറ്റ് എന്ന്. സച്ചി ഇത് കേൾക്കുമ്പോൾ രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛ ഇതാണോ കുറച്ച് കഴിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് അതാണ് കുറവ്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഇന്നലെ രാത്രി തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ജീരകത്തിനകത്ത് ഞാൻ ഇഞ്ചിയൊക്കെ ഇട്ട് തരില്ലായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതൊക്കെ ഇന്നലെ രാത്രി തന്നെ ഞാൻ കൊടുത്തു എന്ന് രേവതി പറയുകയാണേ. പക്ഷെ ശരിയായില്ല എന്നുള്ള കാര്യം രേവതി പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ആന്റി നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന്. അതുവരെ പോകാനുള്ള ഇത് എനിക്കില്ല എന്നും എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പെട്ടെന്ന് ശരിയാക്കി താന്നൊക്കെ ചന്ദ്രമതി പറയാണ്. അതിനിടയ്ക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് പോയിട്ട് കുശലം ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മയെ ഭയങ്കര കഷ്ടപ്പാടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അല്ലടാ ഞാൻ ഭയങ്കര ജോളിയായിട്ട് ഇരിക്കുകയാണ്, ഞാൻ തന്നെ ഇവിടെ ജീവൻ പോകാൻ വേണ്ടി പോകുന്ന രീതിയിൽ ഇരിക്കുവാണ്. ഇന്നലെ രാത്രി എനിക്കും ബിരിയാണി വാസന കിട്ടിയതാണ്, പക്ഷേ ഹൽവയുടെ മണാന്ന് ഞാൻ വിചാരിച്ചത്. ഹൽവയുടെ കാര്യം ശ്രുതി പറയുമ്പോഴേക്കും നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ സച്ചിയെയും അതുപോലെ രേവതിയും മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്നെ വിളിക്കായിരുന്നെങ്കിൽ ഞാനും പകുതി കഴിക്കില്ലായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ശ്രുതി ചോദിക്കുന്നത്. കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ കഷ്ടപ്പെടുത്താതെ ഇറങ്ങി പോടാ എന്നുള്ള മട്ടിൽ ശ്രുതിയെ പിടിച്ച് തള്ളുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്രയും കുത്തു കുത്തിയിട്ടും ശരിയായില്ല എന്നുള്ള കാര്യം ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രേവതി നീ വാ, എന്നിട്ട് 4 കുത്തു കുത്തു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ചെല്ല് രേവതി 4 കുത്തു കൊടുക്ക്, ഒന്ന് ചുമ്മാ ഇരിക്കും സച്ചിയേട്ടാ, പേടിക്കേണ്ട, ആള് വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, കുത്ത് നല്ല സ്ട്രോങ് ആയിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചി പറയുമ്പോൾ എന്താടാ അവളെ കൊണ്ട് കുത്തിയിട്ട് എന്നെ കൊല്ലാനുള്ള പരിപാടിയാണോ? അവളാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴാ പോകാൻ വേണ്ടി കാത്തു നിൽക്കുവാണ്, നീ വാ വെച്ചിട്ട് ചുമ്മാ ഇരിക്ക് ചന്ദ്രേ, എന്തായാലും ഗ്യാസ് പോയല്ലേ പറ്റുള്ളൂ. രേവതി നീ വന്നിട്ട് കുത്ത് എന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ ഞാൻ എങ്ങനെയാണ് അമ്മയെ കുത്തുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി ജീവിതത്തിലെ അവസരം എന്ന് പറയുന്നത് നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്നതാണ്, അത് നീ പാഴാക്കരുത്, ചുമ്മാ ഇരിക്കും സച്ചിയേട്ടാ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ശ്രുതി നീ രണ്ടെണ്ണം കൊടുക്കുക എന്നുള്ള കാര്യം പറയണേ. അയ്യോ വേണ്ട വേണ്ട എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് ഇപ്പൊ എന്താ രണ്ടടി അടിക്കണം, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ചുരിദാറിന്റെ കൈയൊക്കെ ഇങ്ങനെ വലിയ ഗുണ്ടകളെ മാതിരി വലിയെന്തോ പരിപാടിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത് പോലെ ഇങ്ങനെ കയറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോ തന്നെ ചന്ദ്രമതിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ അടിക്കാന്ന് പറഞ്ഞിട്ട് വർഷ പോകുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പിടിച്ചു വെക്കാണ്. എന്താ വർഷ, നീ എന്താ ബോക്സിംഗ് മാച്ചിനെന്തോ പോകാൻ വേണ്ടി പോകുന്ന പോലെ പോകുന്നത്, അപ്പൊ അടിക്കണ്ടേന്ന് ചോദിക്കാണേ. നീ മിണ്ടാതിരുന്ന മതി, അവര് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. ഓൾറെഡി നീ ബിരിയാണി മേടിച്ചു കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ എന്താ പറയുന്നത്, ഞാൻ കാരണമാണ് ആന്റിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ചോ? ആന്റി തന്നെ പറയാം, ഞാനാണ് അതിന് റീസൺ. വർഷയുടെ ചോദ്യം കേൾക്കുന്ന സമയത്ത് കുറച്ചു നേരം നിൽക്കും, ഞാൻ ജീവനോട് കൂടി ഉണ്ടാവോ ഇല്ലോ എന്നുള്ള കാര്യം ആദ്യം അറിയട്ടെ, എന്നിട്ട് പറയാം. സോഡ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ ചോദിക്കുന്ന സമയത്ത് അതും കൊടുത്തു നോക്കി, പക്ഷെ ശരിയായില്ല. തുടർന്ന് ഭാമ വീണ്ടും പുറത്തിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. നിന്റെ കുത്തുകൊണ്ട് ഞാനങ്ങ് തീരുന്നുള്ള കാര്യമാണ് തോന്നുന്നത്, നീ അടക്കി വെച്ചിരിക്കുന്ന ദേഷ്യമൊക്കെ എന്റെ മേലെ കാണിക്കുകയാണല്ലേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോ, നീ വിളിച്ച ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, എന്നെ പറഞ്ഞാ മതി, ഈ മൊരട്ട് വൈദ്യം മാത്രമേ ഇതിനൊക്കെ ശരിയാവാൻ വേണ്ടി പോകുന്നുള്ളൂ. എന്തായാലും രവിയേട്ട വന്ന് രണ്ട് കുത്തു കൊടുക്കാൻ വേണ്ടി പറയണേ. ഏയ് അതൊന്നും വേണ്ട, എന്റെ അച്ഛന്റെ കൈ വേദനിക്കുന്നു പറയണേ. എന്തായാലും നിങ്ങൾ കൈ കൊണ്ട് കുത്തിയാലൊന്നും ഇത് ശരിയാവാൻ വേണ്ടി പോകുന്നില്ല, ഇതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്താ വഴിയെന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. അത് നാട്ടിലെ അച്ഛമ്മ ഒരു കാര്യം പറയാറുണ്ട്, നാട്ടുവൈദ്യം, ഒലക്ക എടുത്തിട്ട് ഒരേ കുത്ത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഇരുന്നിടന്ന് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒലക്കെടുത്ത് കുത്തുന്ന ആക്ഷൻ കാണിക്കുമ്പോൾ അതോട് കൂടിയിട്ട് ചന്ദ്രമതിയുടെ ഗ്യാസും അങ്ങ് പോവുകയാണേ. ഭാമേ എല്ലാം ശരിയായി, ഇപ്പോഴാണ് നല്ല രീതിയിൽ ശ്വാസം എടുക്കാൻ വേണ്ടി പറ്റുന്നത്. കണ്ടില്ലേ അച്ഛാ, ഇത് ചുമ്മാ വിരട്ടൽ വൈദ്യമാണ്. ചുമ്മാ ഒന്ന് പറഞ്ഞപ്പോഴേക്കും ഗ്യാസ് പോയത് കണ്ടില്ലേ. ചന്ദ്രേ, എല്ലാ തവണയും നിന്റെ അടുത്ത് പറയുന്ന കാര്യം തന്നെയാണ്, ആദ്യം നിന്റെ വായ ഒന്ന് കെട്ടിവെക്ക്, നിനക്കൊരു പ്രശ്നം വരില്ല. നിന്റെ വയസ്സിന് പറ്റുന്ന കാര്യങ്ങൾ കഴിക്ക്, എല്ലാവരും അവരവരുടെ ജോലി നോക്കി എന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവാണ്. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഭാമയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ശ്വാസം എടുക്കാൻ വേണ്ടി പറ്റുന്നത്, എല്ലാ ആശ്വാസമായി എന്ന് പറയുമ്പോൾ നിന്റെ ശ്വാസം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുത്തിയിട്ട് ഇപ്പൊ ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്. രേവതി എന്താ കഴിക്കാനുള്ളതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അടുക്കളയിലേക്ക് പോവാണേ ഭാമ. തുടർന്ന് ചന്ദ്രമതിക്ക് അരികിലേക്ക് മഹിമ വരുന്നുണ്ട് കേട്ടോ. അവരുടെ ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. രവിയേട്ടനടുത്ത് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ആ പറഞ്ഞു, അതുമാത്രമല്ല ശ്രുതിയുടെ അച്ഛനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്, അവളുടെ അച്ഛനും ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് വരും എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. ആണല്ലേ എന്നുള്ള കാര്യം മഹിമ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ പറയുന്നതിന് എന്താ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാലോ എന്നുള്ള കാര്യം പറയാൻ കേട്ടോ നമ്മുടെ ചന്ദ്രമതി. ആ വലിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് കൂടെ തന്നെ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. അവരൊക്കെ വലിയ ഇടത്തിലുള്ള ആൾക്കാരാണ്. ഏട്ടന്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഡോക്ടേഴ്സും അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ വരും. അവരുടെ മുമ്പിൽ ഞങ്ങളുടെ അഭിമാനത്തിന് ഒരു കോട്ടം തട്ടരുതെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്താ മഹിമ പറയുന്നത്, എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ വേറൊന്നുമല്ല, ശ്രീകാന്തിന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ തന്നെ എന്തൊക്കെ ഉണ്ടായെന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാലോ. ആര് കാരണമാണ് നടന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. നിങ്ങൾ പറയുന്ന കാര്യം എനിക്കറിയാം മഹിമ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഞങ്ങളുടെ മകളാണെന്നുണ്ടെങ്കിൽ ആരുടെയും സമ്മതം ഇല്ലാതെയാണ് കല്യാണം കഴിച്ചത്. കുടുംബക്കാരൊക്കെ ഇടയ്ക്കൊക്കെ അത് കുത്തി കാണിക്കാറുണ്ട്. ഈ ഫംഗ്ഷനിലെങ്കിലും എല്ലാം ശരിയാക്കണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇതിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നിട്ട് ഞങ്ങളുടെ മര്യാദ പോകുന്ന രീതിയിൽ ഒന്നും നടക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾ ആരെക്കുറിച്ച് ഓർത്തിട്ടാണ് ഭയപ്പെടുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മഹിമ. എനിക്ക് ജനിച്ച 3 മക്കളില് സുധിയെയും അതുപോലെ ശ്രീകാന്തിനെയും കുറിച്ച് മാത്രമേ എനിക്ക് നല്ലത് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ആ സച്ചി കാരണം ഞങ്ങൾക്ക് എപ്പോഴും ചീത്തപ്പേര് മാത്രമേ വന്നിട്ടുള്ളൂ. ഫാമിലിയിൽ പ്രശ്നം വരാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ 4 പേരുടെ മുമ്പിൽ ഞങ്ങൾക്കൊരു ചീത്തപ്പേരുണ്ടാവരുതെന്നുള്ള കാര്യം കരുതിയിട്ടാണ്. ആ എനിക്ക് മനസ്സിലായി മഹിമ, വീട്ടിലുണ്ട് തന്നെ അവനെ കൊണ്ട് ഞങ്ങൾ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു മഹിമ പറയുന്ന സമയത്ത് ആരില്ലെങ്കിലാണ് ആ ഫംഗ്ഷൻ നല്ലപോലെ കഴിയുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് ചന്ദ്രമതി പറയാണ്. പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് വാക്കിങ്ങിന് പോയിട്ട് തിരിച്ചു വരികയാണ് രവി. രവി വരുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഓടി വരുന്നുണ്ട് കേട്ടോ. അയ്യോ രവിയേട്ടാ, എന്താ പറ്റിയത്? നിങ്ങളെന്താ ഇങ്ങനെ വേർക്കുന്നത്? വാക്കിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദ്ര വേർക്കില്ലേ? പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മെല്ലെ നടന്നാ പോരെ, കണ്ടില്ലേ നീ ഇങ്ങനെ വേർക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സാരീനെ തലയൊക്കെ എടുത്ത് തുടയ്ക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നീ എന്തൊക്കെയാ ചന്ദ്രയെ കാണിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പോയിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ എടുത്തിട്ട് വരാം, നിങ്ങൾ ഇരിക്കുന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണേ. അങ്ങനെ വെള്ളം കൊണ്ടേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നിങ്ങൾ ടീഷർട്ട് ആകെ ചുളിഞ്ഞിരിക്കുന്നുണ്ടല്ലോ, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയിക്കൂടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനെന്താ ജോലിക്കാണോ പോയത്, വാക്കിങ്ങിനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ഡീസെന്റ് ആയിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് പോയിക്കൂടെ? നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ നല്ല ഡ്രസ്സ് എടുത്ത് തന്നേനെ, അല്ലെങ്കിൽ അയൺ ചെയ്ത് തന്നേനെ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കണ്ടേ രവി. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് പോലും നീ തേച്ച് തന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ മാത്രം എന്താ നിങ്ങളെന്താ എനിക്ക് നിങ്ങളോട് സ്നേഹമില്ലാത്ത പോലെ സംസാരിക്കുന്നത്? നീ വേറെന്തോ കാര്യം പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്, ആദ്യം അത് പറ, അത് കഴിഞ്ഞ് മനസ്സിലാവും നിന്റെ സ്നേഹം എന്തിനാണ് എന്നുള്ള കാര്യം. ഏയ് അങ്ങനെയൊന്നും പറയാൻ എനിക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി വിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് എണീറ്റ് പോകുമ്പോഴേക്കും അയ്യോ രവേട്ട ഇരിക്കുന്നു പറഞ്ഞിട്ട് വീണ്ടും അവിടെ പിരിച്ചിരുത്തുവാണേ. നിങ്ങളടുത്ത് ഒരു കാര്യത്തെക്കുറിച്ച് പറയണമെന്നാണ് പറയാന്ന് പറയണേ. അങ്ങനെ വർഷയുടെ അമ്മ വന്നു എന്നുള്ള കാര്യം പറയാണ്. വർഷയ്ക്കും അതുപോലെ ശ്രുതിക്കും താലി പിരിച്ചു കെട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഇന്നലെ നൈറ്റിൽ തന്നെ പറഞ്ഞില്ലേ? ആ ശരി തന്നെയാണ്, മണ്ഡപമൊക്കെ സെറ്റ് ചെയ്തിട്ട് അവര് മുഹൂർത്തമൊക്കെ കുറിച്ചിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ എല്ലാം ഫംഗ്ഷനും നടത്താന്നാ പറഞ്ഞത്. നമ്മുടെ സൈഡിൽ നിന്ന് താലിയൊക്കെ മേടിക്കണല്ലോ. ആ അതൊക്കെ നമുക്ക് മേടിക്കാം. അവര് ഈ ഫംഗ്ഷൻ നല്ല പോലെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വിശേഷങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കണം ചന്ദ്രേ. അതല്ല ഒരു പ്രശ്നം വരരുതെന്നുള്ള കാര്യം അവർ വിചാരിക്കുന്നു. എന്ത് പ്രശ്നം വരാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. വർഷയുടെ അച്ഛൻ ഒരു പ്രശ്നം നടത്താണ്ടിരുന്നാ മതി എന്നുള്ള കാര്യമാണ് രവി ഇത് കേൾക്കുമ്പോൾ പറയുന്നത്. അവരൊന്നും ചെയ്യില്ല, നമ്മുടെ പക്ഷത്തു നിന്ന് ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ള കാര്യമാണ്. അതെനിക്ക് പേടിയുണ്ട്, എനിക്ക് മനസ്സിലായില്ല എന്ന് രവി പറയുമ്പോൾ ഇല്ല, നമ്മുടെ വീട്ടിലെ വേറെ ആരെ കൊണ്ടും ഒന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല, എല്ലാവരും നല്ല ഡീസന്റ് ആയിട്ടാണ് നടക്കുക, പക്ഷേ സച്ചി മാത്രാന്ന് പറയണേ. എന്താ അവന് അന്തസ്സിന് എന്ത് കുറച്ചിലാ ഉള്ളത്? നിങ്ങളെന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? അവന് ഏത് സമയത്ത് എങ്ങനെ നടക്കണെന്നുള്ള കാര്യം അറിയില്ല. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പോകുന്നിടത്തൊക്കെ ഓരോരോ പ്രശ്നം ഉണ്ടാക്കും, കുറച്ചു പോലും ഡീസന്റ് ആയിട്ട് നടക്കാൻ അറിയില്ല.
ഇത് കേട്ടുണ്ടോന്ന് രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടന് എന്ത് ഡീസൻസി ഇല്ലാണ്ട് നടന്നെന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്താടി നീ നിന്റെ ഭർത്താവിന് വക്കാലത്ത് പറയാൻ വേണ്ടി വന്നതാണ്? നിന്റെ അനിയന്റെ കൈ തല്ലി ഒടിച്ചില്ലേ, അതാണോ അത്ര വലിയ ഡീസന്റ് ആയിട്ടുള്ള കാര്യം? അത് മാത്രമല്ലല്ലോ, നിങ്ങളുടെ റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ വർഷയുടെ അച്ഛന്റെ ഷർട്ടിൽ പിടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയാളാണ് ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നത്, അതുകൊണ്ടാണ് സച്ചി അങ്ങനെ ചെയ്തത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവന് മുന്നും പിന്നും നോക്കിയിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കാനൊന്നും അറിയില്ല. വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ആ ഫംഗ്ഷനിൽ വലിയ വലിയ ആൾക്കാർ വരും, അപ്പോൾ അവർക്ക് ഒരു മര്യാദ കുറവ് ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന്. അതുകൊണ്ടാണ് സച്ചി ആ ഫംഗ്ഷന് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ് കേട്ടോ. മുഴുവൻ പറയുന്നില്ലേ? മതി ചന്ദ്രേ, നീ എന്താ പറയാൻ വരുന്നെന്നുള്ള കാര്യം എനിക്കറിയാം. ഇതിനാണല്ലേ ഷർട്ട് അയൺ ചെയ്ത് തരാന്നുള്ള കാര്യം പറഞ്ഞിട്ട് എന്നെ അയൺ ചെയ്തത്. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മേ ഇപ്പൊ സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമാവാൻ പോകുന്നത്? അവൻ അവിടെ വന്നിട്ട് വായ വെച്ചിട്ട് ചുമ്മാ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. അത് ഓരോരുത്തരും നടക്കുന്ന വിധത്തെ പുറത്തിട്ടിരിക്കും എന്നുള്ള കാര്യമാണ് രവി പറയുന്നത്. സച്ചി വരരുതെന്ന് അവരെങ്ങനെയാ പറയാന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവൻ വരരുതെന്നുള്ള കാര്യമല്ല പറഞ്ഞത്, അവൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ള കാര്യം അവർക്ക് ഭയമുണ്ട്. അങ്ങനെ അവൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? എന്തായാലും അവനെ കൂട്ടിയിട്ട് വരരുത് എന്നുള്ള കാര്യം പറയാതെ പറഞ്ഞിട്ട് പോവാണ്. ഇതിനാണ് കുടുംബം പിരിക്കൽ എന്നുള്ള കാര്യം പറയുന്നത്. ഇതാണോ വലിയ മനുഷ്യൻ ചെയ്യുന്ന കാര്യം? ഫംഗ്ഷൻ നന്നായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതിൽ തെറ്റില്ലല്ലോ എന്നുള്ള കാര്യമാണ് ചന്ദ്ര ചോദിക്കുന്നത്. ഇത് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് ചന്ദ്രേ, ശരിയായിട്ട് തോന്നുന്നുണ്ടോ? നിന്റെ മകന്റെ അടുത്ത് അവള് വരണ്ട എന്നുള്ള കാര്യം പറഞ്ഞപ്പോ നീ പല്ല് കാട്ടിയിട്ട് ശരിയെന്ന് പറഞ്ഞല്ലേ? അവരുടെ മകളുടെ ഫംഗ്ഷനാണ് നടക്കുന്നത്, അതിൽ ആര് വരണം വരണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാനുള്ള അധികാരം അവർക്കില്ലേ? അപ്പൊ ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് സച്ചി ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എന്താ സച്ചി ഫംഗ്ഷന് വരാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവൻ വരില്ല. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വെച്ചാ ഞാൻ എന്താ വരണ്ടാത്തത്? അപ്പോഴേക്ക് രേവതി സച്ചിക്ക് അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, വർഷയ്ക്ക് താലി പിരിച്ചു കെട്ടുന്ന ചടങ്ങുണ്ട്, ആ ഫംഗ്ഷനിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് നിങ്ങൾ പോവാൻ വരരുത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഓ അങ്ങനെയാണല്ലേ, ആദ്യം തന്നെ ഓടിപ്പോയിട്ടല്ലേ താലി കെട്ടിയത്, അങ്ങനെയാണെങ്കിൽ ഇത് ഓടിപ്പോയിട്ട് ചെയ്യേണ്ടതല്ലേ? അപ്പോഴേക്കും ചന്ദ്രമതി ഷോ കണ്ടില്ലേ എങ്ങനെയാ പറയുന്നെന്നുള്ള കാര്യം, ഇതേപോലെ തന്നെ അവൻ അവിടെ വന്ന് സംസാരിക്കും, അതുകൊണ്ടാണ് ഇവൻ വരരുതെന്നുള്ള കാര്യം പറഞ്ഞത്. അതല്ലേ ചന്ദ്രൻ ഞാൻ പറഞ്ഞത്, സച്ചി ഫംഗ്ഷന് വരില്ല എന്നുള്ള കാര്യം. സച്ചി നീ അങ്ങോട്ട് പോകണ്ട, ശരി എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് മനസ്സിൽ ലഡ്ഡു പൊട്ടുകയാണ്, ഞാൻ വിചാരിച്ച കാര്യം നടന്നല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ്. ഹാവു, ഇപ്പോഴെങ്കിലും നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തല്ലോ. ഇരിക്കുന്ന സുധിയും പറയുന്നുണ്ട് കേട്ടോ, കറക്റ്റ് തന്നെയാണ് അമ്മേ, ഇവൻ അവിടെ വന്നു കഴിഞ്ഞാൽ എടാകൂടായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇൻഡീസെന്റ് ആയിട്ട് പെരുമാറും. അതെ അത് ശരിയാണടാ, കാശ് എടുത്തുകൊണ്ട് ഓടുന്നവൻ, അതുപോലെ പാർക്കിൽ കിടന്ന് ഉറങ്ങുന്നവൻ, കള്ളത്തരത്തിലൂടെയൊക്കെ കല്യാണം കഴിക്കുന്നവരൊക്കെ ഡീസന്റ്, ഞാൻ മാത്രം ഇൻഡീസെന്റ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അച്ഛ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവർ പറഞ്ഞത് നീ കേട്ടില്ലേ, പിന്നെ നീ എന്തിനാ ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണേ ചന്ദ്ര. നിക്ക് നിക്ക്, സച്ചി ഫംഗ്ഷന് വരില്ല, അതുപോലെ തന്നെ ഞാനും ഫംഗ്ഷന് വരില്ല എന്നുള്ള കാര്യം രവി പറയാണേ. എന്താ നിങ്ങൾ വരില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ.
സച്ചിക്ക് മര്യാദ ഇല്ലാത്തടത്തോട് പിന്നെ എനിക്കെന്താ അവിടെ കാര്യം, ഞാനും വരില്ല എന്ന് പറയാണ്. സച്ചിയേട്ടനും അച്ഛനും വരാത്തടത്തേക്ക് ഞാനും വരില്ല എന്ന് രേവതി. അപ്പൊ ചന്ദ്രേ, നീ തന്നെ കുടുംബത്തിലെ നാഥയായിട്ട് പോയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ലപോലെ തിരിച്ചു വാ എന്ന് പറയാണ് കേട്ടോ. നിങ്ങൾ എന്താ രവിയേട്ട ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ വരുന്നില്ലെങ്കിൽ ഞാനും വരില്ല. അങ്ങനെ ചന്ദ്രമതി ആകെ കുഴപ്പിച്ച അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ്.